D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, ആധാർ കാർഡ് വിശദാംശങ്ങൾ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി സർക്കാർ വീണ്ടും നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് വരെ ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചു. നേരത്തെ ഈ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ ആയിരുന്നു. ഇതിനോടകം തന്നെ പലതവണ കേന്ദ്ര സർക്കാർ സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ സമയം നൽകിയിരുന്നു. ഇപ്പോൾ സമയപരിധിയാണ് മൂന്ന് മാസത്തേക്ക് കൂടി വീണ്ടും നീട്ടിയത്. സെപ്റ്റംബർ പതിനാലിന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞെങ്കിൽ നിർബന്ധമായും കാർഡുടമകൾ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പേര്, വിലാസം, ജനനത്തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി U I D A I വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിൽ പോകണം. രണ്ടായിരത്തി പതിനാറിലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേറ്റഡ് റെഗുലേഷൻസ് അനുസരിച്ച് വ്യക്തികൾ ആധാർ എൻറോൾമെന്റ് തീയതി മുതൽ പത്ത് വർഷത്തിലൊരിക്കൽ അവരുടെ ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, ഡോക്യുമെന്റുകൾ എന്നിവ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ കുട്ടികളിൽ അഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനുമിടയിൽ അവരുടെ ആധാർ കാർഡിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. തിരിച്ചറിയൽ മേൽവിലാസ രേഖകൾ my Aadhaar dot U I D A I dot G O V dot in വഴി ആധാർ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യാം. മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കൂ. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. ഇതുവരെ ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകാതിരിക്കുന്നവർക്കും നിലവിലുള്ള ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ മാറ്റം വന്നവർക്കും അക്ഷയ ആധാർ കേന്ദ്രങ്ങൾ വഴി അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത അറിയിപ്പ്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായ ആധാർ കാർഡ് എല്ലാ കാര്യങ്ങൾക്കും ഒഫീഷ്യൽ രേഖയായി മിക്കയിടങ്ങളിലും കൊടുക്കുന്നത് പതിവാണ്. എന്നാൽ ചിലപ്പോൾ ഇത് നമുക്ക് ദോഷം ചെയ്യുമെന്ന കാര്യം ആർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. ആധാർ കാർഡുകൾ കൈമാറുമ്പോൾ അതുവഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം വരെ നമ്മുടെ അനുവാദമില്ലാതെ എടുക്കാൻ സാധിക്കുന്ന സ്ഥിതിവിശേഷമാണിപ്പോൾ. ആധാർ എനേബിൾഡ് പേയ്മെന്റ് സിസ്റ്റവും ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്കിങ്ങുമെല്ലാം പേയ്മെന്റ് ട്രാൻസാക്ഷൻ എളുപ്പമാക്കുന്നതോടൊപ്പം ആധാർ വിവരങ്ങൾ നമ്മൾ കൈമാറുന്നതിൽ സൂക്ഷ്മതയും ആവശ്യപ്പെടുന്നുണ്ട്. അനൗദ്യോഗിക കാര്യങ്ങൾക്ക് ആധാർ കാർഡുകൾ കൊടുക്കുമ്പോൾ പണം പോകുന്നത് മാത്രമല്ല, നമ്മുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുവാനും സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ മാസ്ക്ഡ് ആധാർ ഉപയോഗിക്കുക. Unique Identification Authority of India അവസാനത്തെ നാല് ആധാർ നമ്പറുകൾ മാത്രം ദൃശ്യമാകുന്ന രീതിയിലാണ് മാസ്ക്ഡ് ആധാർ നൽകുന്നത്. അതിനാൽ അനാവശ്യ കാര്യങ്ങൾക്ക് ഒറിജിനൽ ആധാർ നൽകാതെ മാസ്ക്ഡ് ആധാർ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാസ്ക്ഡ് ആധാർ ഡിജിറ്റലായാണ് ലഭിക്കുന്നത്. മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഔദ്യോഗിക U I D A I വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന പോർട്ടലിൽ കയറി മൈ ആധാർ എന്ന പേജിൽ ഡൗൺലോഡ് ആധാർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകിയതിനു ശേഷം ഒ ടി പി ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന ഒ ടി പി നൽകി മാസ്ക് ആധാർ എന്ന ഓപ്ഷന് താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മാസ്ക്ഡ് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അത് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇത് വളരെ സുരക്ഷിതമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ആധാർ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.